നമ്മളപ്പോ ഫസ്റ്റ് ഗോ പ്ലസ് എടുത്ത് നേരെ പോണത് ഗുരുവായൂർ അമ്പലത്തേക്കാണ്. അപ്പോൾ ഇത് മോനിഷ്, അത് അനിൽകുമാർ ചേട്ടൻ, അത് രാഹുൽ, അത് സുരേഷ് ചേട്ടൻ. ഇപ്പം എല്ലാവരും കമ്പനിയിൽ വർക്ക് ചെയ്യണതാണ്. അപ്പം നമുക്ക് ബാക്കി വീഡിയോ പുറകെ കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇടപ്പള്ളി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ പണിയൊക്കെ നടക്കുകയാണേ. അല്ല, അതിൻ്റെ ഒരു ടിപ്പറാണ് ആ ഫ്രണ്ടിൽ പോണത്. അപ്പോൾ നമുക്ക് സൈഡും തരുന്നില്ല. സൈഡ് തരാൻ റോഡില്ല. അപ്പുറത്ത് ഇടത് ഭാഗം മൊത്തം പണി നടക്കുക. അപ്പോൾ വലത് ഭാഗം ഒരു വളവൊക്കെ വരുമ്പോൾ വലത് ഇടതും മാറി നേർരേഖയിലായിരിക്കും ആ റോഡ് പോണത്. വളവും തിരിവൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇട സൈഡായി, അത്രയും വീതിക്ക് പോകുന്നുണ്ട്. ഇവിടെ ഒരു അടിപ്പാത വരുന്നുണ്ട്. അപ്പം മേളിൽ കൂടെ ആയിരിക്കും റോഡ് പോകുന്നത്. NH വരുമ്പോൾ സിഗ്നലൊന്നും ഉണ്ടാവില്ല എന്ന് പറയണ കേട്ടോ. നമുക്കറിയാം, പിന്നെ ആലുവ തൊട്ടിട്ട് തൃശ്ശൂർ വരെ ഒരുപാട് സിഗ്നലുള്ള റോഡാണുള്ളത്. അപ്പം അങ്ങനെ പണിതിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇതെന്ന് വെച്ചാൽ തിരുവനന്തപുരം തൊട്ടിട്ട് കാസർഗോഡ് വരെ സിഗ്നലൊന്നും ഉണ്ടാവില്ല. വണ്ടി നിർത്താതെ പോകാം നമുക്ക്, നോൺ സ്റ്റോപ്പായിരിക്കും. അപ്പം എന്തായാലും അടുത്ത വർഷം ആകുമ്പോഴത്തേനും ഇതിലെ ഒന്നുകൂടെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്നുകൂടെ എന്തായാലും ഇതിലെ വരാം. ഇവിടെയൊക്കെ മണ്ണിട്ട് നികത്തിയ കേട്ടോ. ഒരു ഭാഗം കണ്ടോ, നല്ല പൊക്കത്തിൽ മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പോണ റോഡ്, ഇപ്പം നമ്മൾ പോണ റോഡ് പഴയ റോഡാണ്. ഈ റോഡും അതേ ലെവലിൽ മണ്ണിട്ട് പൊക്കും. നമ്മളിപ്പോൾ
എഴുതിയുണ്ടല്ലോ.
ഇത് ഗുരുവായൂർ കേശവനാണ്.
30 30/11.
1976-ലാണ് മരണപ്പെട്ടത്. ഉണ്ടോ, ഏറ്റവും തലയെടുപ്പുള്ളൊരു ആനയാണിത്.
കെ കരുണാകരൻ അന്ന് ഉദ്ഘാടനം ചെയ്തത്.
കരുണാകരൻ ഉദ്ഘാടനം ചെയ്താണ്. പിന്നെ
ചെറിയ.
അപ്പൊ അങ്ങനെ നമ്മള് കിഴക്കേ നടയിലെ നടപ്പന്തലിലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടം വരെ എത്തി, ഇവിടം വരെ എത്തി.
ഒക്കെ പുതുതായി നിർമ്മിക്കണേ ചേട്ടാ. എന്താ നല്ല ഡിസൈനാണ് കൊടുത്തേക്കണത്. പുതുതായി നിർമ്മിക്കണ കെട്ടിടമാണ്. ഇതാണ് കിഴക്കേ നടാന്ന് ഇവിടെ എഴുതി വെച്ചേക്കണത്. ഇതാട്ടെ നേരെ കാണുന്ന കേട്ടോ ക്ഷേത്രം. ഇവിടെ എല്ലാം കച്ചവട കേന്ദ്രങ്ങളാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ശ്രീകൃഷ്ണ ഭവൻ ഹോട്ടൽ. അത് പെയ്ഡൊന്നും അല്ല കേട്ടാ, പെയ്ഡ് പരസ്യമല്ല, വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അയ്യോ, മെക്കിടി ഫാൻസി. നേരെ കാണുന്ന കേട്ടോ ക്ഷേത്രം. ഇന്ന് കണ്ടമാനം തിരക്കാണ്. പിന്നെ വോയിസിനകത്ത് കുറവായിരിക്കും, കാരണം ക്ഷേത്രം ആയത് കാരണം ഇവിടുത്തെ സൗണ്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ഉറക്കെ പറയാൻ നമുക്ക് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവും. ആ ഓക്കെ, പോയോ? ഇവിടെ ഒരു കല്യാണം നടക്കണ്ടേ?